ഒരു ആയുർവേദ ഡോക്ടറുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ അവർ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു കഷായക്കൂട്ടാണ് ഈ കാണുന്നത്. ദ്രാക്ഷ, മധൂക, മധുകലോദ്ര, കാശ്മീര്യ, ശാരിബ എന്ന് തുടങ്ങുന്ന ദ്രാക്ഷാദി കഷായത്തിൻ്റെ ദ്രാക്ഷ, അതായത് ഉണക്കം മുന്തിരിങ്ങ തന്നെയാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ ഇരട്ടി മധുരം, ചന്ദനം, നറുനീണ്ടി, താമരയല്ലി, അങ്ങനെ വളരെയധികം ശീതവീര്യമുള്ള ഔഷധങ്ങൾ ചേർന്ന ഒരു ഔഷധക്കൂട്ടാണിത്. അഷ്ടാംഗഹൃദയം ജ്വരചികിത്സയിൽ പറയുന്ന ഒരു ഔഷധക്കൂട്ടാണ്. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ഒട്ടുമുക്കാൽ ആൾക്കാരിലും ലിവർ ഡിസീസ്, അതുപോലെ സ്കിൻ ഡിസീസ്, ഹെയർ ഡിസീസ്, അങ്ങനെ വാതപിത്ത പ്രധാനമായ രോഗങ്ങളാണ് കൂടുതലും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആയുർവേദ ഡോക്ടർക്ക് ഈ ഒരു കഷായക്കൂട്ട് അവരുടെ ക്ലിനിക്കൽ പ്രാക്ടീസിന് ഒഴിവാക്കാനും സാധിക്കില്ല. ഇതിന് ഉണ്ടാക്കുന്നതിനായിട്ട് ഔഷധക്കൂട്ട് കഴുകി ഉണക്കി ചതച്ച് കുപ്പിക്കഷായമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഔഷധ യോഗത്തിൽ പറയുന്നത് ഇത് ഭാണ്ഡകഷായമായിട്ടോ ഹിമകഷായമായിട്ടോ കഴിക്കാനാണ്. അതായത് മരുന്നെല്ലാം കഴുകി ചതച്ച് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ച് പിറ്റേ ദിവസം അരിച്ചൂറ്റി കഴിക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മരുന്നെല്ലാം ഇട്ട് വെച്ച് പിറ്റേ ദിവസം കഴിക്കി അരിച്ചൂറ്റി കഴിക്കുക. അങ്ങനെ രണ്ട് രീതിയിൽ കഴിക്കാനായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അത് സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുപ്പി കഷായമായിട്ട് പ്രിസർവേറ്റീവ് ചേർത്ത് തന്നെയാണ് കൊടുക്ക കൊടുക്കുന്നത്. ഇത് ഒരിക്കലും നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിൽ നിന്ന് ഈ ഒരു കഷായം കഴിക്കാൻ മടിയാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കൂട്ട് നിങ്ങൾ ഒഴിവാക്കരുത്. അത്രയ്ക്കും ഫലപ്രദമായ ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ കിട്ടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾ സജസ്റ്റ് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിച്ചിരിക്കേണ്ട ഒരു കഷായമാണിത്.